ലൈഫിൽ ചില കാര്യങ്ങൾക്ക് ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് ഉണ്ടാവും. ചില കാര്യങ്ങൾ നമ്മുടെ ലൈഫ് ലോങ് അതിന് ഒരു പീരീഡ് ഉണ്ടാവും. ചില കാര്യങ്ങൾ പെട്ടെന്ന് പോകും, ചില കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. അതുപോലെ തന്നെയാണ് ചില വ്യക്തികൾക്ക് അത് പെട്ടെന്ന് പോകും, പക്ഷെ ചിലർക്കത് ഒപ്പം തന്നെ ഉണ്ടാവും. നല്ല മെമ്മറീസും നല്ല ഓർമ്മിക്കാൻ പറ്റിയ സാധനങ്ങളൊക്കെ ആണെങ്കിൽ അതിനങ്ങോട്ട് ചേർത്ത് പിടിക്കുക, അത്രേ ഉള്ളൂ. പിന്നെ ഇതൊക്കെ ഇല്ലാണ്ടാവുന്ന കാര്യം അതാരുടെയും കുറ്റമല്ല, അതൊക്കെ അവരുടെ സിറ്റുവേഷൻസ് ആണ്, അവരുടെ ചുറ്റുപാട്, അവരുടെ ജീവിത സാഹചര്യം, ഇതൊക്കെയാണ് അതിനൊക്കെ മാറ്റുന്നത്. നമ്മളവരെ അക്സെപ്റ്റ് ചെയ്യുക, നമ്മളവരെ കൂടി പരിഗണിക്കുക. പിന്നെ നമുക്ക് സ്പേസ് ഇല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സ്പേസ് നിങ്ങൾ മാറി കൊടുക്കുക. കാരണം നമുക്ക് സ്പേസ് ഇല്ലാത്ത തോന്നുന്ന ഒരു സ്പേസിൽ നമ്മൾ നിന്ന് ഒരുപാട് വെറുപ്പ് മേടിച്ച് കൂട്ടുന്നതിനേക്കാൾ നല്ലത് അത് കൂട്ടാണ്ട് അവിടെ നിന്ന് നിങ്ങൾ മാറി കൊടുക്കുക. ചിലപ്പോൾ നാളെ ഒരു സമയത്ത് അവർ സന്തോഷത്തോടു കൂടി നമ്മൾ ഓർക്കും. നമ്മൾ അതേസമയം നമ്മൾ വെറുപ്പാണ് മേടിക്കുന്നെങ്കിൽ ആ ഒരു സന്തോഷം ഉണ്ടാവില്ല ആ ഒരു ഓർമ്മയിൽ. അവരും സന്തോഷത്തോടു കൂടി ഇരിക്കട്ടെ, സന്തോഷത്തോടു കൂടി നമ്മളൊക്കെ ഓർക്കട്ടെ, അത്രേ ഉള്ളൂ.
സൂര്യനോട് ചോദിച്ചിട്ടല്ല താമര വിടരുന്നത്. ഏകലവ്യൻ ദ്രോണാചാര്യർക്ക് ഗുരുസ്ഥാനം കൽപ്പിച്ചത് അങ്ങേരോട് ചോദിച്ചിട്ടല്ല. വെറുപ്പാണ് അധമമായ വികാരം. ഇത് സ്നേഹമാണ്. ഒരാൾക്കൊരാളെ സ്നേഹിക്കാൻ ഈ ലോകത്ത് ആരുടെയും സമ്മതം ആവശ്യമില്ല.